ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഭവത്തിൽ എസ്ഐയും ഇടനിലക്കാരനും അറസ്റ്റിലായി.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Valanchery SI ബിന്ദുലാലിനെയും ഇടനിലക്കാരനായ വളാഞ്ചേരി സ്വദേശി അസൈനാറിനെയുമാണ് തിരൂർ ഡിവൈഎസ്പി അറസ്റ്റ് ചെയ്തത്. മാർച്ച് 30-ന് പാലക്കാട് കൊപ്പത്തെ നിസാർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ക്വാറിയിൽ നിന്ന് പാറ പൊട്ടിക്കുന്നതിനുള്ള വെടിമരുന്നുമായി ക്വാറി ജീവനക്കാരനെ പോലീസ് പിടികൂടിയിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഏജന്റ് വഴി ക്വാറി ഉടമയെ സമീപിക്കുകയും 22 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ ലഭിച്ച 22 ലക്ഷം രൂപയിൽ നിന്ന് ഏജന്റായ അസൈനാർ 4 ലക്ഷവും എസ്ഐ 10 ലക്ഷവും കൈക്കലാക്കി. ബാക്കി തുക രണ്ടാം പ്രതി വളാഞ്ചേരി എസ്എച്ച്ഒ സുനിൽ ദാസിന് നൽകിയെന്നാണ് പറയുന്നത്. ഇയാൾ ഒളിവിലാണ്. TIRUR LIVE NEWS, Valanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.